Nokkendath pol nokkedo, kanendath nee kaanedo. Nokkendath pol nokkedo, kanendath nee kaanedo. കണ്ടവയൊന്നും കാഴ്ചകളല്ല എന്നൊരു സത്യമറിയടോ, സത്തയിലെത്താൻ നോക്കെടോ. Nokkendath pol nokkedo, kanendath nee kaanedo. Nokkendath pol nokkedo, kanendath nee kaanedo. കണ്ടവയൊന്നും കാഴ്ചകളല്ല എന്നൊരു സത്യമറിയടോ, സത്തയിലെത്താൻ നോക്കെടോ. Nokkendath pol nokkedo. നിസ്കാരത്തിന് മുൻസൊഫിൽ എത്തി നീയും വേഗത്തിൽ, നിസ്കാരത്തിന് മുൻസൊഫിൽ എത്തി നീയും വേഗത്തിൽ. നാല് ചുവരുകൾക്കുള്ളിൽ ചുമ്മാ തലകുത്തി മറിയാതെടോ, കാണേണ്ടത് കണ്ടാവെടോ. Nokkendath pol nokkedo, kanendath nee kaanedo. Nokkendath pol nokkedo, kanendath nee kaanedo. കണ്ടവയൊന്നും കാഴ്ചകളല്ല എന്നൊരു സത്യമറിയടോ, സത്തയിലെത്താൻ നോക്കെടോ. Nokkendath pol nokkedo. നരകത്തെ ഭയക്കേണ്ടടോ, സ്വർഗത്തെ കുടിക്കൊള്ളടോ. നരകത്തെ ഭയക്കേണ്ടടോ, സ്വർഗത്തെ കുടിക്കൊള്ളടോ. സൃഷ്ടിയെ വിട്ട് സൃഷ്ടാവിൽ നീ സർവസുഖം കുടികൊള്ളടോ, സർവസുഖം കുടികൊള്ളടോ. Nokkendath pol nokkedo, kanendath nee kaanedo. Nokkendath pol nokkedo, kanendath nee kaanedo. കണ്ടവയൊന്നും കാഴ്ചകളല്ല എന്നൊരു സത്യമറിയടോ, സത്തയിലെത്താൻ നോക്കെടോ. Nokkendath pol nokkedo. അഞ്ചാണിസ്ലാം കാര്യങ്ങൾ, ഒന്ന് കലീമ ഉറപ്പിക്കൽ. അഞ്ചാണിസ്ലാം കാര്യങ്ങൾ, ഒന്ന് കലീമ ഉറപ്പിക്കൽ. കലിമ ഉറക്കാതെന്തിനു പൊന്നെ നാലിനു സമയം കളയുന്നു, നാട്ടാരെ കാണിക്കുന്നു. Nokkendath pol nokkedo, kanendath nee kaanedo. Nokkendath pol nokkedo, kanendath nee kaanedo. കണ്ടവയൊന്നും കാഴ്ചകളല്ല എന്നൊരു സത്യമറിയടോ, സത്തയിലെത്താൻ നോക്കെടോ.
Nokkendath pol nokkedo. കഥയറിയാത്തൊരു പാവം നീ, കളിയാടിടുമൊരു പാവ നീ. കഥയറിയാത്തൊരു പാവം നീ, കളിയാടിടുമൊരു പാവ നീ. കനമേറിടുമൊരു മാണിക്യം നീ കൺമുന്നിൽ തന്നുണ്ടടോ, അതിനായി കണ്ണു തുറക്കടോ. Nokkendath pol nokkedo, കാണേണ്ടത് നീ കാണടോ. Nokkendath pol nokkedo, കാണേണ്ടത് നീ കാണടോ. കണ്ടവയൊന്നും കാഴ്ചകളല്ല എന്നൊരു സത്യമറിയടോ. സത്തയിലെത്താൻ നോക്കെടോ, Nokkendath pol nokkedo.